അമ്മാ, അമ്മച്ചിയേ, അമ്മാ, ஏதாவது சாப்பாடு கொடுங்கம்மா. 2 நாளா சாப்பிட்டுட்டு ஏதாவது கொடுங்க. 2 நாளா சாப்பிட்டுட்டு கணவனுக்கு சுகமில்லாம படுத்து கிடக்கு. 2 பிள்ளைகளை கட்டி கொடுக்கணும். ஏதாவது கொடுங்கம்மா சாப்பாடு. ആരാ? എന്താ വേണം? എന്തിനാ കടന്ന് വിളിച്ചു കൂകുന്നേ? ആഹാരമോ? ആഹാരം തരാം. ഞങ്ങൾ കഴിച്ചതേ ഉള്ളൂ. ചോറിപ്പോൾ ഞങ്ങൾ കഴിച്ചു തീർന്നേ ഉള്ളൂ. നോക്കട്ടെ ഉണ്ടോന്നേ, ഉണ്ടെങ്കിൽ എടുത്തു തരാം കേട്ടോ. പഴയ ഡ്രസ്സോ? ആ, നോക്കട്ടെ, തരാം. ചോറ് ഞാനിപ്പോൾ കഴിച്ച് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നോക്കട്ടെ, ചോറുണ്ടേ തരാം. നോക്കട്ടെ. ആ, പട്ടിയൊന്നും കഴിക്കത്തില്ല, അവിടെ നിന്നോ. വരും, അങ്ങോട്ട് കൊണ്ടുവരാം. എന്നാ ചോറ്. എന്ത് ആളിനെ കാണുന്നില്ലല്ലോ. എന്തിയേ ചോറെന്നാ? അയ്യോ, എന്റെ ഫോൺ കാണുന്നില്ല. ദൈവമേ, ഇവിടെ വെച്ച പാത്രവും ഇല്ല. അയ്യോ, തുണിയൊന്നും കാണുന്നില്ല കേട്ടോ, അവരെടുത്തോണ്ട് പോയി. അയ്യോ അയ്യോ, ഓടി വായോ, കള്ളം വന്നേ, എടുത്തോണ്ട് പോയേ. അയ്യോ, കണ്ടോ, ഇതിനൊക്കെ വല്ലതും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുമോ? കാണുന്നില്ല. അയ്യോ, ആഹാരം കൊടുക്കാമെന്ന് വിചാരിച്ചതാ. ഭിക്ഷ യോജിച്ച് വന്നെടുത്ത് ചോറെടുത്ത് വെച്ച് അവൾ എന്റെ ഫോണും കൊണ്ടുപോയി, എന്റെ സാരിയും കൊണ്ടുപോയി, ദേ അവിടെ വെച്ചിരുന്ന പാത്രം എടുത്തുകൊണ്ട് പോയി. ഇവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മൾ അയ്യോ പാവം വിചാരിച്ച് കൊടുത്തതാ. കണ്ടോ, ഇതിനെയൊക്കെ വീട്ടിൽ കയറ്റാം. ഇങ്ങനെ വരുന്നവരെ ഒരുത്തരും വീട്ടിൽ കയറ്റരുത്, ഭക്ഷണവും കൊടുക്കരുത് കേട്ടോ. കണ്ടോ, അവളെ കള്ളി അവളാ പാത്രം എല്ലാം അടിച്ചോണ്ട് പോയി. എന്റെ ദൈവമേ, ഇനി എന്തോ ചെയ്യും?